Jesus reigns, യേശു വാഴുന്നു. വീണ്ടും നിങ്ങൾക്ക് സ്വാഗതം. പ്രഥമമായി അരുണാചൽ പ്രദേശിലെ ചില മനോഹര ദൃശ്യങ്ങൾ നിങ്ങൾ കാണുക, സാക്ഷ്യങ്ങൾ നിങ്ങൾ കാണുക. See, she is breathing through this hole because artificially this tube is connected to her respiratory system and she is not able to breathe through her nose. So accordingly, the sickness is very serious, cancer. She is suffering out of cancer. So according to the word of God, you are not going to die. You are going to be healed perfectly and completely in the name of Jesus. आपको उम्र कितना है? 29. 29 years, young girl, 29 years, you are not going to die.
आप नहीं मरेंगी।
You are going to live for Jesus Christ.
आप यीशु मसीह के लिए जिएंगी।
Can you preach like this wonderful sister? Can you preach like this? Yes?
क्या आप मेरी तरह प्रचार कर सकती हैं?
Yes. So God is going to heal you.
तो प्रभु आपको चंगा करेगा।
And you have to commit your life for Jesus Christ.
और आपको अपने जीवन को यीशु मसीह के लिए सौंपना है।
Our Lord. Oh yes, miraculous healing on our body in the name of Jesus. Oh Lord, Lord, once again touch, once again touch. That supernatural healing. Supernatural healing. Hey! Angels ministering, angels ministering. पवित्र आत्मा आपको छू रहे, पवित्र आत्मा आपको छू रहे. She received baptism in the Holy Spirit. पवित्र आत्मा को वो पाया. Oh, oh. Look, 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 look. Oh, पवित्र आत्मा को पाया. ओ बा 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 बा. रू बा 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 बा. रा बा ला बा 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 रा बा बा. उषा रा ला बा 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 बा. <laughs> Hallelujah. That's a proof the Holy Spirit touched that daughter of God. पूरा शरीर में
Hallelujah. Hallelujah. Hallelujah.
कोशिश करो बोलने के लिए कोशिश करो।
Hallelujah.
क्या हो गया?
मेरे गैस्ट्रिक का प्रॉब्लम था, मैं और कान और और कमर दर्द, पूरा बदन दर्द था।
कमर दर्द था, गैस्ट्रिक प्रॉब्लम था, कान में अंदर क्या प्रॉब्लम था?
कान बचपन से प्रॉब्लम,
बचपन से कान में प्रॉब्लम था, लेकिन मेडिकल जाकर आया,
अभी नहीं मेडिकल जाके अभी ठीक है जी, अलग से मतलब ठीक लग रहा है।
The Lord did a miracle on her body, her ear, her backbone, and her gastric problem is healed in the name of Jesus. A big miracle happened. The Lord healed this daughter of God with His power. Yes. Oh, the power is coming. The power of God is coming on you. Receive that. Receive that. Receive that power. Receive. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നത് അപ്പോസ്തല പ്രവൃത്തി 10-ാമത്തെ അധ്യായത്തിൽ നിന്നാകുന്നു. 10-ാമത്തെ അധ്യായത്തെ വേണമെങ്കിൽ ജെന്റൈൽ പെന്തക്കോസ്റ്റ് എന്ന് വേണമെങ്കിൽ വിളിക്കുവാൻ കഴിയും. അപ്പോസ്തല പ്രവൃത്തി 2-ാമത്തെ അധ്യായത്തിൽ നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ എഴുന്നള്ളത്ത്, പരിശുദ്ധാത്മാവ് ഭൂമിയിലേക്ക് വരുന്നത്, പരിശുദ്ധാത്മാവിനാൽ അപ്പോസ്തലന്മാർ നിറയുന്നത്, ആ ചരിത്രം അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നു. അതിനെ വേണമെങ്കിൽ ജൂയിഷ് പെന്തക്കോസ്റ്റ് എന്ന് വിളിക്കുവാൻ കഴിയും. എന്നാൽ 10-ാമത്തെ അധ്യായത്തിൽ ജാതികൾ പരിശുദ്ധാത്മാവിനാൽ നിറയുന്നു. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ ഇതിനെ ജെന്റൈൽസ്, ജാതികളുടെ പെന്തക്കോസ്റ്റ് എന്ന് വിളിക്കുന്നത്. ഈ പെന്തക്കോസ്റ്റ് എന്ന പദം കേൾക്കുമ്പോൾ പലർക്കും അല്പം ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട്. അത് ചിലർ കരുതുന്നത് ഒരു സഭയാണെന്ന്. എന്നാൽ അങ്ങനെയല്ല. പെന്തക്കോസ്ത് ഒരു യഹൂദ ഫെസ്റ്റിവലായിരുന്നു, ഒരു ജൂയിഷ് ഫെസ്റ്റിവലായിരുന്നു പെന്തക്കോസ്റ്റ് എന്ന് പറയുന്നത്. ആ പദം കേൾക്കുമ്പോൾ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകേണ്ട കാര്യമില്ല. അത് ഇന്നത്തെ മനുഷ്യരുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യത്തെക്കാൾ ഉപരിയായിട്ട് യഹൂദന്മാരുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. യഹൂദന്മാർക്ക് 7 പ്രധാനപ്പെട്ട ഉത്സവങ്ങളുണ്ടായിരുന്നു. ലേവ്യ പുസ്തകം 23-ാമത്തെ അധ്യായത്തിൽ പോവുകയാണെങ്കിൽ നിങ്ങൾക്കത് കാണുവാൻ കഴിയുന്നുണ്ട്. ആ ഉത്സവങ്ങളിൽ പ്രധാന ഉത്സവം എന്ന് പറയുന്നത് അത് ആരംഭിക്കുന്നത് പെസഹ, പാസ് ഓവർ, പെസഹയിലാണ് അത് ആരംഭിക്കുന്നത്. പെസഹ എന്ന് പറയുന്നത് ഈ ഇസ്രയേൽ മക്കൾ മിസ്രയീമിൽ അടിമകളായിരുന്നുവല്ലോ. അവർ ഏകദേശം 480ഓളം വർഷങ്ങൾ മിസ്രയീമിൽ അവർ അടിമകളായിരുന്നു. ആ അടിമത്വത്തിൽ നിന്ന് കർത്താവ് അവരെ വിടുവിക്കുവാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ മോശ എന്ന് പറയുന്ന ഒരു രക്ഷകനെ എഴുന്നേൽപ്പിക്കുവാനിടയായി. അന്ന് അവരുടെ പുറപ്പാടിൻ്റെ ദിവസം, മിസ്രയീമിൽ നിന്ന് ഇസ്രയേൽ മക്കൾ പുറപ്പെട്ട ആ ദിവസം, അന്ന് രാത്രിയിൽ അവർ കുഞ്ഞാടിൻ്റെ രക്തം ചിന്തി കുഞ്ഞാടിനെ അറുത്ത് പെസഹ ആചരിക്കുവാനിടയായി. ആ പെസഹായോടുകൂടിയാണ്, രക്തത്തളിപ്പോടുകൂടിയാണ് അവർ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടത്. അന്നു മുതൽ അവർക്ക് വിവിധങ്ങളാകുന്ന ഉത്സവങ്ങൾ, ഫെസ്റ്റിവൽസ് അവരുടെ ആ സംവിധാനത്തിൽ ആ ജാതിയുടെ ഇടയിലുണ്ടായി. അതിൽ പ്രധാനപ്പെട്ട ഒരു ഉത്സവമാണ് പെന്തിക്കോസ്ത് എന്ന് പറയുന്നത്. പെസഹ കഴിഞ്ഞാൽ 50-ാം ദിവസം നടക്കുന്ന ഉത്സവമാണ് പെന്തിക്കോസ്ത്. ആ പെന്തിക്കോസ്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അത് കൊയ്ത്ത് പെരുന്നാളാണ്. ആ സമയത്ത് ജനത്തിനെല്ലാം അവരുടെ കൊയ്ത്ത് കഴിഞ്ഞ് നല്ല ഒരു സന്തോഷമുള്ള സമയമാണ്. ആ ഉത്സവം, ലഭ്യമായ നന്മകൾ, ദൈവം ചെയ്ത ഉപകാരങ്ങൾ, അതെല്ലാം ഒരുമിച്ച് സന്തോഷിക്കുന്ന, ദൈവസന്നിധിയിൽ വന്ന് സന്തോഷിക്കുന്ന ആ ഒരു ഉത്സവ സമയമാണ് പെന്തിക്കോസ് എന്ന് പറയുന്നത്. എന്നാൽ ആ ഒരു പ്രത്യേക ദിവസത്തെയാണ് കർത്താവ് തിരഞ്ഞെടുത്തത്. അപ്പോസ്തലപ്രവൃത്തി 2-ാമത്തെ അധ്യായത്തിൽ ആ ദിവസത്തിലാണ് പരിശുദ്ധാത്മാവ് ഈ ഭൂമിയിലേക്ക് വന്നത്. അതുകൊണ്ട് പെന്തിക്കോസ്ത് ഇന്ന് നമുക്ക് ഒരനുഭവമാണ്. ഒരു ഉത്സവത്തെക്കാൾ ഉപരിയായിട്ട് പരിശുദ്ധാത്മാവിനെ അനുഭവിക്കുവാൻ കഴിയുന്നതിനെ, പരിശുദ്ധാത്മാവിനുള്ള നിറവിനെ, പരിശുദ്ധാത്മാവുമായിട്ടൊന്നിച്ചുള്ള ആ സഹകരിച്ചുള്ള ജീവിതത്തെ, പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ ഒരു ജീവിതത്തെ നമുക്ക് ഒരു പെന്തക്കോസ്റ്റ് അനുഭവം എന്ന് പറയുവാൻ കഴിയും. അത് വിരോധിക്കേണ്ട ഒരു പദമല്ല, സ്വീകരിക്കേണ്ട ഒരു പദമാകുന്നു. ഇവിടെ 10-ാമത്തെ അധ്യായത്തിലും പരിശുദ്ധാത്മാവിൻ്റെ അനുഭവം ജാതികൾക്ക് ലഭിക്കുവാൻ ഇടവരുന്നു. അതിന് കർത്താവ് പത്രോസിൻ്റെ മുൻപിൽ ഒരു വലിയ ദിവ്യ ദർശനം കൊടുക്കുവാനിടയായി. അപ്പോസ്തല പ്രവൃത്തിയിൽ ഒത്തിരി സ്വർഗീയ ദർശനങ്ങളുണ്ട്. ആ സ്വർഗീയ ദർശനങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട ദർശനമാണ് 10-ാമത്തെ അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. പത്രോസ് ആയിരുന്നത് യോപ്പയിലെ ശിമോൻ എന്ന് പറയുന്ന ഒരു തോൽക്കൊല്ലൻ്റെ ഭവനത്തിലായിരുന്നു പത്രോസ് ആയിരുന്നത്. ആ പത്രോസിൻ്റെ ആ വീട്ടിൽ, പത്രോസ് ആയിരുന്ന വീട്ടിൽ അവൻ വെൺമാടത്തിൽ കയറി പ്രാർത്ഥിക്കുന്ന സന്ദർഭത്തിൽ ഒരു ദിവ്യ ദർശനം കാണുവാനിടയായി. എന്നാൽ അതിനു മുന്നമേ മറ്റൊരാൾ ഒരു ദർശനം കാണുവാനിടയായി. കൈസരിയിലുള്ള ഇത്താലിക എന്ന പട്ടാളത്തിൽ കൊർന്നേലിയോസ് എന്നു പേരുള്ളൊരു ശതാധിപനുണ്ടായിരുന്നു. ആ ശതാധിപൻ ഭക്തനാകുന്നൊരു മനുഷ്യനായിരുന്നു. അയാൾക്ക് ദൈവത്തെക്കുറിച്ച് കൂടുതലൊന്നും അറിയത്തില്ല. എന്നാൽ അദ്ദേഹത്തിന് അറിയാമായിരുന്നു ഈ ഭൂമിയുടെ മേലൊരു സൃഷ്ടിതാവുണ്ട്, ഇതിനെല്ലാം നിയന്ത്രിക്കുന്നൊരു ദൈവമുണ്ട് എന്നുള്ള ആ തിരിച്ചറിവിലാണ് ഈ മനുഷ്യൻ ഭക്തിയോടുകൂടിയുള്ളൊരു ജീവിതം നയിച്ചത്. ഭക്തിയോടുകൂടിയുള്ളൊരു ജീവിതം നയിച്ച ആ മനുഷ്യന് മുമ്പിൽ ഒരു ദൂതൻ പ്രത്യക്ഷനായിട്ട് അവനോട് പറയുകയാണ്, നിൻ്റെ ഭക്തി, നിൻ്റെ ദാനധർമ്മങ്ങൾ, ഇതിലെല്ലാം ദൈവം പ്രസാദിച്ചിരിക്കുകയാണ്. പക്ഷേ നീ സത്യമറിയണം. നിനക്ക് ഒരു രക്ഷ, ഈ ലോക ജീവിതത്തിന് ശേഷമുള്ള ആ നിത്യജീവൻ സ്വന്തമാക്കുവാൻ വേണ്ടി നിനക്കൊരു രക്ഷകനെ ആവശ്യമാണ്. ദൂതൻ അത് പറഞ്ഞു കൊടുക്കുന്നില്ല. ദൂതൻ എന്താണ് ചെയ്യുന്നത്? ദൂതൻ പറയുന്നത്, പത്രോസിൻ്റെ അടുക്കിലേക്ക് നീ ആളയക്കുക. യോപ്പയിൽ ശിമോൻ എന്ന തോൽക്കല്ലൻ്റെ ഭവനത്തിൽ പത്രോസ് എന്ന് പറയുന്നൊരു മനുഷ്യനുണ്ട്. ആ മനുഷ്യനെ വിളിച്ച് നീ പ്രസംഗം കേൾക്കുക, അവൻ നിനക്ക് സത്യം പറഞ്ഞു തരുവാൻ തയ്യാറാകും. നോക്ക്, ദൂതന് പോലും പ്രസംഗിക്കുവാൻ കഴിയാത്തൊരു കാര്യമാണ് ഞങ്ങളിപ്പോൾ നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഞങ്ങളിത് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദൂതന്മാർ പോലും കുനിഞ്ഞു നോക്കുകയാണ്. ഈ കൊർന്നേലിയോസിൻ്റെ അരികിൽ വന്ന ദൂതൻ വന്നിട്ട് സുവിശേഷം പറയുന്നില്ല. സുവിശേഷം പറയുവാൻ ദൈവത്താൽ അഭിഷേകം ചെയ്യപ്പെട്ട ദൈവത്തിൻ്റെ മക്കൾക്ക് മാത്രമേ, യേശുവിൻ്റെ കുഞ്ഞുങ്ങൾക്ക് മാത്രമേ, യേശുവിൻ്റെ മക്കൾക്ക് മാത്രമേ സുവിശേഷം പറയുവാൻ അധികാരമുള്ളൂ. പത്രോസ് അതിന് അധികാരപ്പെട്ട വ്യക്തിയാകുന്നതിനാലാണ് കൊർന്നേലിയോസ് പത്രോസിൻ്റെ അടുക്കിലേക്ക് ആളയക്കുവാനിടയായി. അങ്ങനെയെങ്കിൽ ഒന്നാമത്തെ ദർശനമുണ്ടായത് കൊർന്നേലിയോസിനാണ്, രണ്ടാമത്തെ ദർശനമുണ്ടായത് പത്രോസിനാണ്.
പത്രോസ് യോപ്പയിലായിരിക്കുന്നു, കൊർന്നലിയോസ് കൈസരിയിലായിരിക്കുന്നു. വളരെ ദൂരമുണ്ട്. ഇവർ തമ്മിൽ യാതൊരു പരിചയവുമില്ല. അപരിചിതനാകുന്ന ഒരു വ്യക്തിയാണ് കൊർന്നലിയോസ് പത്രോസിനെ സംബന്ധിച്ചിടത്തോളം. പത്രോസ് കൊർന്നലിയോസിനും അപരിചിതനാകുന്ന ഒരു വ്യക്തിയാണ്. എന്നാൽ രണ്ടിടങ്ങളിലും ദൈവം ദർശനത്തിലൂടെ ഇവരോട് സംസാരിക്കുകയാണ്. പത്രോസ് വെൺമാടത്തിൽ കയറി പ്രാർത്ഥിക്കുവാൻ തുടങ്ങിയപ്പോൾ തനിക്കൊരു ആത്മവിശുദ്ധിയുണ്ടായി. ആ ആത്മവിശുദ്ധിയിൽ താൻ ഒരു സ്വർഗീയ ദർശനം കാണുകയാണ്. ആ സ്വർഗീയ ദർശനത്തിൽ ആകാശം തുറന്നിരിക്കുന്നതും, യഥാർത്ഥത്തിൽ ആകാശം തുറന്നിരിക്കുന്നു എന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് സ്വർഗം തുറന്നിരിക്കുന്നു എന്ന വാക്കാണ്. സ്വർഗം അവൻ്റെ മുൻപിൽ തുറക്കുവാനിടയായി. സ്വർഗം തുറന്നിരിക്കുന്നതും വലിയൊരു തുപ്പട്ടി പോലെ നാല് കോണും കെട്ടിയിട്ട് ഭൂമിയിലേക്ക് ഇറക്കി വിട്ടൊരു പാത്രം വരുന്നതും അവൻ കണ്ടു. ആ പാത്രത്തിനകത്ത് ഭൂമിയിലെ സകല നാൽക്കാലികളും ഇഴജാതികളും ആകാശത്തിലെ പറവയും ഉണ്ടായിരുന്നു. ഒരു ശബ്ദവും അവൻ കേൾക്കുകയാണ്, പത്രോസേ എഴുന്നേറ്റ് അറുത്ത് തിന്നുക എന്നൊരു ശബ്ദമുണ്ടായി. നോക്കുക, ഈ പത്രോസ് ഒരു യഹൂദനാകുന്നു. യഹൂദ മത അനുസാരിയായിരുന്ന പത്രോസാണ് യേശുവിൻ്റെ ശിഷ്യനായി തീർന്നത്. എന്നാൽ ഇന്നും പത്രോസ് യഹൂദ മതത്തിലെ സംവിധാനങ്ങൾ, മതത്തിലെ നിയമങ്ങൾ പാലിക്കുന്നൊരു വ്യക്തിയാണ്. പത്രോസിനെ സംബന്ധിച്ചിടത്തോളം ഇതുവരെയും അശുദ്ധമാകുന്ന ഒരു മൃഗത്തെയും ഭക്ഷിച്ചിട്ടില്ല. അത് സാധ്യമല്ല. തോറയിൽ പറഞ്ഞിരിക്കുന്ന വിശുദ്ധ തനിക്ക് ഭക്ഷിക്കുവാൻ കഴിയുന്ന മൃഗങ്ങൾ തോറയിൽ പറഞ്ഞിട്ടുണ്ട്. അതിനെ മാത്രമേ പത്രോസ് ഇതുവരെ കഴിച്ചിട്ടുള്ളൂ. ആ പത്രോസാണ് ഈ ശബ്ദം കേൾക്കുന്നത്. ഭൂമിയിലെ സകല നാൽക്കാലികളും ഇഴജാതികളും പക്ഷി പറവജാതികളും എല്ലാം ഉള്ള ഈ തുപ്പട്ടിയിൽ, ഈ പാത്രത്തിൻ്റെ ഉള്ളിലുള്ള ഈ മൃഗങ്ങളെ അറുത്ത് തിന്നുക എന്ന് പത്രോസ് ശബ്ദം കേൾക്കുമ്പോൾ പത്രോസിന് അത് നിഷിദ്ധമാണ്, അസാധ്യമാണ്, അത് സാധ്യമല്ല. കർത്താവിനോട് പത്രോസ് മറുപടി പറയുകയാണ്, കർത്താവെ, മലിനമോ അശുദ്ധമായതോ ഒന്നും ഞാൻ ഒരു നാളും തിന്നിട്ടില്ല. എന്നാൽ എന്താണ് അവിടെ സംഭവിക്കുന്നത്? രണ്ടാം പ്രാവശ്യവും ഇതേ ശബ്ദം തന്നെ കേൾക്കുകയാണ്. ദൈവം ശുദ്ധീകരിച്ചത് നീ മലിനമെന്ന് വിചാരിക്കരുത്. ദൈവം ശുദ്ധീകരിച്ചത് നീ മലിനമെന്ന് വിചാരിക്കരുത്. ഇതിലൂടെ പത്രോസിന് ലഭ്യമാകുന്ന സന്ദേശം എന്താണ്? പത്രോസെ, യഹൂദന് മാത്രമുള്ളതല്ല രക്ഷ. രക്ഷയെന്ന് പറയുന്നത് സകല മാനവ കുലത്തിനുമുള്ളതാണ്. മതജാതി ഭാഷ വ്യത്യാസമില്ലാതെ, നിറമോ മറ്റ് യാതൊരു വിധമാകുന്ന പരിഗണനകളോ ഇല്ലാതെ ലോകവ്യാപകമായി എല്ലാവർക്കും ഉള്ളതാകുന്നു യേശു. എല്ലാവരെയും രക്ഷിക്കുന്നവനാകുന്നു യേശു. സുവിശേഷം എല്ലാവർക്കുമുള്ളതാണ്. സുവിശേഷത്തെ ഒരു വിഭാഗത്തിനു മാത്രമായി നമുക്ക് ഒതുക്കുവാൻ കഴിയുകയില്ല. അതിനാൽ ദൈവം എല്ലാവരെയും ശുദ്ധീകരിച്ചിരിക്കുകയാണ്. ദൈവം ശുദ്ധീകരിച്ചതിനെ നീ മലിനമെന്ന് എണ്ണരുത്. നീ ഇപ്പോൾ പ്രസംഗിക്കുന്ന സുവിശേഷം നിന്റെ ജാതിക്ക് വേണ്ടി മാത്രമുള്ളതല്ല, നിന്റെ ജാതിക്ക് പുറത്തുള്ളവർക്കും വേണ്ടിയുള്ളതാകുന്നു. കാരണം മറ്റൊന്നുമല്ല, യേശു ക്രിസ്തു മാനവകുല രക്ഷിതാവാകുന്നു. ഇതാണ് പത്രോസിന് ലഭിക്കുന്ന സന്ദേശം. അദ്ദേഹത്തിന് അത് മനസ്സിലാകത്തക്കവണ്ണം കർത്താവ് അടുത്ത സന്ദർഭങ്ങളിലുണ്ടാകുന്ന സാഹചര്യങ്ങളിലൂടെ തെളിവ് കൊടുക്കുകയാണ്. ഇത്രയെല്ലാം ദർശനമെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴാണ് പരിശുദ്ധാത്മാവ് പത്രോസിനോട് പറഞ്ഞത്, 3 പുരുഷന്മാർ നിന്നെ അന്വേഷിക്കുന്നു, നീ എഴുന്നേറ്റ് ഇറങ്ങിച്ചെല്ലുക, ഞാൻ അവരെ അയച്ചതാകൊണ്ട് ഒന്നും സംശയിക്കാതെ അവരോട് കൂടെ പോക എന്ന് പരിശുദ്ധാത്മാവ് പറയുവാനിടയായി. ആ സന്ദർഭത്തിലാണ് കൊർന്നലിയോസിൻ്റെ വീട്ടിൽ നിന്ന് വരുന്ന ദാസന്മാർ പത്രോസിനെ അന്വേഷിച്ച് അവിടെ വരുവാനിടയായി. ആ 3 പുരുഷന്മാർ വന്നു കഴിഞ്ഞപ്പോൾ പത്രോസിന് മനസ്സിലായി കർത്താവ് അയച്ചവരാണ്. അതിനാൽ സംശയം കൂടാതെ പത്രോസ് അവരോട് ഒരുമിച്ച് കടന്നു പോകുകയാണ്. ഇതൊരു വലിയ മാറ്റത്തിൻ്റെ അധ്യായമാണ്. ഇതുവരെയും സുവിശേഷം പ്രസംഗിച്ചിരുന്നത് പത്രോസ് സ്വജാതിക്കാരുടെ ഇടയിലായിരുന്നു. ഇതാ ആദ്യമായിട്ട് അതിന് പുറത്ത് ഉള്ള ജനം യേശുവിലാകുവാൻ പോകുന്നു എന്നുള്ളൊരു സത്യം ഈ അധ്യായത്തിൽ പ്രഖ്യാപിക്കപ്പെടുകയാണ്. അനാദി കാലം മുതൽ ദൈവത്തിൽ മറഞ്ഞിരുന്ന ഒരു വലിയ മർമ്മമായിരുന്നു, ഒരു വലിയ മിസ്റ്ററി ആയിരുന്നു ജാതികളുടെ രക്ഷയെന്ന് പറയുന്നത്. ലോകവ്യാപകമായി സുവിശേഷം പരക്കുമെന്നുള്ളത്, യേശു മാനവ കുലത്തെ മുഴുവൻ രക്ഷിക്കുമെന്നുള്ളത് അത് ഇന്ന് എത്രയധികം യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ലോകവ്യാപകമായുള്ളവരെ നിത്യജീവനിൽ എത്തിക്കുവാൻ വേണ്ടി യേശു തൻ്റെ സന്ദേശം എല്ലായിടത്തും എത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. യേശു എല്ലാവർക്കുമുള്ളതാണ്. നിങ്ങളുടെ നിറമോ നിങ്ങളുടെ ഭാഷയോ നിങ്ങളുടെ പശ്ചാത്തലമോ നിങ്ങളുടെ സമൂഹമോ ഒന്നും യേശുവിന് ബാധകമല്ല. നിങ്ങൾ യേശുവിൻ്റെ സൃഷ്ടിയാകുന്നതിനാൽ നിങ്ങളുടെ ഹൃദയം യേശുവിന് കൊടുക്കുകയാണ് എങ്കിൽ യേശുവിനെ നിങ്ങൾക്ക് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുവാൻ കഴിയും. നിങ്ങൾ യേശുവിനെ തേടി എങ്ങും പോകേണ്ട കാര്യമില്ല. യേശു നിങ്ങളെ തേടി വരികയാണ്. നിങ്ങളായിരിക്കുന്ന ഇടത്തേക്ക് യേശു നിങ്ങളെ തേടി വരികയാണ്. നിങ്ങളെ തേടി വരുന്നതിനാൽ നിങ്ങൾ ഹൃദയം മാത്രം കൊടുത്താൽ മതി. പണം കൊടുക്കേണ്ട കാര്യമില്ല, നേർച്ചകളുടെ ആവശ്യമില്ല, പ്രത്യേകമാകുന്ന കാഴ്ച വസ്തുക്കൾ യേശുവിന് കൊടുക്കേണ്ട കാര്യമില്ല. കാരണം അവിടുന്ന് ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ചവനാകുന്നതിനാൽ ഇതിൻ്റെ എല്ലാം ഉടമസ്ഥനും അവിടുന്നാകുന്നു. ഉടമസ്ഥനാകുന്ന അവിടുത്തെ പ്രസാദിപ്പിക്കുവാൻ നമുക്ക് നമ്മുടെ ഹൃദയം കൊണ്ട് മാത്രമേ കഴിയുകയുള്ളൂ. അതിനാൽ നിങ്ങളുടെ ഹൃദയം യേശുവിന് വേണ്ടി കൊടുക്കുവാൻ നിങ്ങൾ തയ്യാറാകുന്നുവെങ്കിൽ അവിടുന്ന് വന്ന് നമ്മിൽ വാസം ചെയ്യുവാനിടവരും. ആ വലിയ സത്യത്തിൻ്റെ തുടക്കമാണ് ലോകവ്യാപകമായി യേശുവിൻ്റെ സന്ദേശം പരക്കുവാൻ പോകുന്നു എന്ന വലിയ സത്യത്തിൻ്റെ ഉദ്ഘാടന ദിവസമാണ് അപ്പോസ്തല പ്രവൃത്തി 10-ാമത്തെ അധ്യായം എന്ന് പറയുന്നത്. ഈ പത്രോസിനെ സംബന്ധിച്ചിടത്തോളം അയിത്തമുള്ള പത്രോസ്, തൊട്ടുകൂടായ്മയുള്ള പത്രോസ്. അന്ന് യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം യഹൂദ ജാതിക്ക് പുറത്തുള്ളവരെല്ലാം അവരെ ജാതികളെന്നാണ് വിളിച്ചിരുന്നത്. നമ്മളെപ്പോലെയുള്ളവരെ എല്ലാം അവർ ജാതികളെന്നാണ് വിളിച്ചിരുന്നത്. അതുകൊണ്ട് അവർക്ക് അയിത്തമുണ്ടായിരുന്നു, തൊട്ടുകൂടായ്മയുണ്ടായിരുന്നു. അവർ ഉയർന്ന ജാതിക്കാരും നമ്മളെല്ലാവരും ബാക്കി ഭൂമിയിലുള്ള എല്ലാ മനുഷ്യരും താണ ജാതിക്കാരും എന്നുള്ള തൊട്ടുകൂടായ്മ ഉള്ളതിനാൽ ആ മറ്റുള്ളവരുമായിട്ട് സഹകരിക്കുകയോ ഒന്നിച്ച് ഭക്ഷണം കഴിക്കുകയോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ പരിശുദ്ധാത്മാവ് പറയുന്നത്, അവരോടുകൂടെ പോവുക, അവരുടെ വീട്ടിലേക്ക് പോകുക, അവരുടെ നടുവിൽ വചനം പ്രസംഗിക്കുക.
പത്രോസ് പരിശുദ്ധാത്മാവിനെ അനുസരിച്ചു. നോക്ക്, എത്ര അത്ഭുതകരമായിരിക്കുന്നു ഈ അപ്പോസ്തലൻ തൻ്റെ മുൻപിൽ തൻ്റെ പാരമ്പര്യത്തിന് അപ്പുറത്തായിട്ട് ചില കാര്യങ്ങൾ ചെയ്യുവാൻ താൻ പരിചയിച്ചത്, താൻ ഇതുവരെയും നടപ്പിലാക്കിക്കൊണ്ടിരുന്നത്, താൻ ഇതുവരെയും ആചരിച്ചു കൊണ്ടുവന്നത്, അതിനപ്പുറത്ത് ചില കാര്യങ്ങൾ ചെയ്യുവാൻ പരിശുദ്ധാത്മാവ് തന്നോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദത്തെ എതിർക്കാതെ താൻ പരിശുദ്ധാത്മാവിനെ അനുസരിക്കുവാൻ തയ്യാറായി. അങ്ങനെയാണ് പത്രോസ് കൊർന്നല്യോസിൻ്റെ ഭവനത്തിലേക്ക്, കൈസറിയിലേക്ക് പോകുവാനിടയായത്. യോപ്പയിൽ നിന്നവർ കൈസറിയിൽ എത്തിച്ചേർന്നു. കൈസറിയിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞപ്പോൾ കൊർന്നല്യോസ് മാത്രമല്ല, കൊർന്നല്യോസിൻ്റെ ബന്ധുക്കളും പ്രിയപ്പെട്ടവരും എല്ലാവരും ഒന്നിച്ചു കൂടിയിരിക്കുകയാണ്. ഒരു മഹാത്ഭുതം സംഭവിക്കുവാൻ പോകുന്നു. പത്രോസ് അവരുടെ നടുവിൽ കടന്നു വന്നതിന് ശേഷമായിട്ട് അവരോട് ജീവനുള്ള കർത്താവാകുന്ന യേശുവിൻ്റെ സുവിശേഷം ധൈര്യത്തോടുകൂടെ പ്രസംഗിക്കുകയാണ്. അവിടെ കടന്നു വന്ന് ആ പത്രോസിനെ സംബന്ധിച്ചിടത്തോളം പത്രോസ് അവരെ തൊട്ട് പ്രാർത്ഥിക്കുകയൊന്നുമില്ല, അയിത്തമുള്ളതിനാൽ, തൊട്ടുകൂടായ്മയുള്ളതിനാൽ. എന്നാൽ അവിടെ അത്ഭുതകരമാകുന്നൊരു കാര്യം സംഭവിച്ചു. താൻ കർത്താവിനെ അനുസരിച്ച് പ്രസംഗിക്കുവാൻ തയ്യാറായി. താൻ പ്രസംഗിക്കുന്ന സന്ദർഭത്തിൽ പ്രസംഗം കേട്ടവരുടെ മേൽ പരിശുദ്ധാത്മാവ് വന്നു. ആദിയിൽ രണ്ടാമത്തെ അധ്യായത്തിൽ, അപ്പോസ്തലപ്രവൃത്തി രണ്ടാമത്തെ അധ്യായത്തിൽ എങ്ങനെ പരിശുദ്ധാത്മാവ് അന്ന് അവിടെ കൂടിയിരുന്ന 120 പേരുടെ മേൽ പരിശുദ്ധാത്മാവ് എങ്ങനെ വന്നോ, അതേപോലെ തന്നെ 10-ാമത്തെ അധ്യായത്തിൽ കൊർന്നല്യോസിൻ്റെ വീട്ടിൽ കൂടിയിരുന്ന ആ ജനത്തിൻ്റെ മേൽ അവർ പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രസംഗം കേട്ടുകൊണ്ടിരുന്ന സന്ദർഭത്തിൽ അവരുടെ മേൽ പരിശുദ്ധാത്മാവ് വരുവാനിടയായി. പൊടുന്നനവേ അവർ അന്യഭാഷകളിൽ ദൈവത്തെ സ്തുതിക്കുവാൻ തുടങ്ങി. പത്രോസിൻ്റെ കൂടെ കുറേ പേർ കൂടെ വന്നിരുന്നു. കുറേ സഹോദരന്മാർ യെരൂശലേമിൽ നിന്ന് വന്നിരുന്നു. അവരെല്ലാം നോക്കി നിൽക്കുമ്പോൾ ഈ ജാതികളാകുന്ന പ്രിയപ്പെട്ടവർ, കൊർന്നല്യോസിൻ്റെ വീട്ടിലുള്ളവർ, അവർ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. അവർക്കിനി സംശയിക്കാൻ വകയില്ല. ദൈവം ലോക ജനതയ്ക്ക് മുഴുവൻ ഉള്ളവനാകുന്നു, യേശു ലോക ജനതയ്ക്ക് മുഴുവൻ ഉള്ളവനാകുന്നു എന്നതിന് ഇനി സംശയമില്ല. അവർക്ക് പിടിച്ചു വയ്ക്കുവാൻ കഴിയുകയില്ല. ഈ സന്ദേശം എല്ലായിടത്തും എത്തേണ്ടതാകുന്നു എന്നുള്ള സത്യം അവർക്ക് വെളിപ്പെട്ട് കിട്ടുകയാണ്. മാത്രവുമല്ല, അവർ അവരുടെ കണ്ണുകൾ കൊണ്ട് കാണുകയാണ്. ഈ ജനം അന്യഭാഷകളിൽ സംസാരിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ഭാഷയാണ് അന്യഭാഷ. ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് ഞാൻ പറയട്ടെ, നിങ്ങൾക്കിതുവരെയും പരിശുദ്ധാത്മാവുമായിട്ടുള്ള ഒരു അനുഭവമോ പരിശുദ്ധാത്മാവുമായിട്ടുള്ളൊരു ബന്ധമോ പരിശുദ്ധാത്മാവിൻ്റെ ഒരു നിറവോ നിങ്ങൾ ഇതുവരെയും പ്രാപിച്ചിട്ടില്ല എങ്കിൽ, ഇപ്പോൾ നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ പരിശുദ്ധാത്മാവ് നിങ്ങളെ തൊടുവാൻ വിശ്വസ്തനാണ്. ഈ പ്രസംഗം കേൾക്കുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരും.
അന്ന് അവരുടെ മേൽ പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് വന്നു എങ്കിൽ നിങ്ങളുടെ മേലും പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുന്ന നിമിഷത്തിൽ തന്നെ പരിശുദ്ധാത്മാവ് വരുവാനിട വരും. പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ തന്നെ അമാനുഷികമാകുന്ന ഈ ഭാഷ ലഭിക്കും. നിങ്ങളുടെ ജീവിതം അനുഗ്രഹപ്രദമായി തീരും. നിങ്ങളുടെ ജീവിതം പരിശുദ്ധാത്മ പൂരിതമായി തീരുവാനിടവരും. സന്തോഷവും സമാധാനവും ദൈവിക ആശ്വാസവും എല്ലാം നിറഞ്ഞ വിജയകരമാകുന്ന ഗുണമേന്മയുള്ളൊരു ജീവിതം നിങ്ങൾക്ക് ഈ ഭൂമിയിൽ നയിക്കുവാൻ കഴിയും. നിങ്ങൾ സ്വീകരിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇപ്പോൾ ഈ വചനം കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ വിശ്വസിച്ചാൽ മതി. വിശ്വസിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാൻ കഴിയും. പരിശുദ്ധാത്മാവ് ദൈവത്തിൽ നിന്നുള്ള ദാനമാകുന്നു. തൃത്വത്തിൽ മൂന്നാമനാകുന്ന പരിശുദ്ധാത്മാവ് ദൈവത്തിൽ നിന്നുള്ള ദാനമാകുന്നു എന്ന അപ്പോസ്തലപ്രവൃത്തി 2-ാമത്തെ അധ്യായത്തിൽ പത്രോസ് പ്രസംഗിക്കുവാൻ ഇടയായി. ദൈവത്തിൽ നിന്നുള്ള ദാനം ഗിഫ്റ്റാകുന്നതിനാൽ നമ്മുടെ ഭാഗത്ത് നാം ചെയ്യുവാനുള്ളത് ഒരു കാര്യം മാത്രമാണ്, സ്വീകരിച്ചാൽ മാത്രം മതി. വിശ്വസിച്ച് നിങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിനാൽ നിറയുവാൻ കഴിയും. ആ ജനം പരിശുദ്ധാത്മാവിനാൽ നിറയുവാനിടയായി. പരിശുദ്ധാത്മാവിനാൽ അവർ നിറയുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ കൂടെ വന്ന യഹൂദന്മാർക്ക് മനസ്സിലായി കർത്താവ് അവരുടെ നടുവിൽ പ്രവർത്തിക്കുകയാണ്. അതുകൊണ്ട് പിന്നെ അവർ വൈകിയില്ല, ഉടൻ തന്നെ ഈ ജനത്തെ സ്നാനപ്പെടുത്തുവാനിടയായി. അവർക്ക് വെള്ളം എങ്ങനെയാണ് അവർ തടയുന്നത്? ഒരിക്കലും തടയുവാൻ കഴിയുകയില്ല. കാരണം ഇവരുടെ ചിന്തകൾക്കപ്പുറമായിട്ട് ദൈവം ഈ ജനത്തിൻ്റെ നടുവിൽ പ്രവർത്തിക്കുവാൻ തുടങ്ങി. നമ്മുടെ ചിന്തകൾക്കപ്പുറമായിട്ട് നമുക്ക് പലരെക്കുറിച്ചും പല വിലയിരുത്തലുകളുമുണ്ട്, നമുക്ക് പല നിഗമനങ്ങളുമുണ്ട്, മാനുഷികമാകുന്ന നിഗമനങ്ങളുമുണ്ട്. എന്നാൽ ആ നിഗമനങ്ങൾക്കും വിലയിരുത്തലുകൾക്കും അപ്പുറമായിട്ട് യേശു ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ ഇടവരും. ചിലപ്പോൾ നാം നോക്കുമ്പോൾ പത്രോസിനെ പോലെയുള്ളവരെ നോക്കുകയാണെങ്കിൽ അവർ മീൻപിടുത്തക്കാരാണ്. ശൗലിനെ പോലെ, പൗലോസിനെ പോലെയുള്ളവരെ നോക്കുകയാണെങ്കിൽ അവർ വെറും ബാഡ് പീപ്പിൾ, വളരെ മോശമായ ജീവിതം നയിക്കുന്നവരാണ്. അതേപോലെ നമുക്ക് പലരെക്കുറിച്ചും വിലയിരുത്തലുകളുണ്ട്. ആ ജനത്തിൻ്റെ നടുവിൽ ദൈവം പ്രവർത്തിക്കുകയില്ല, ആ വ്യക്തിയുടെ ജീവിതത്തിൽ കർത്താവ് പ്രവർത്തിക്കുകയില്ല. എന്നാൽ നമ്മുടെ നിഗമനങ്ങൾക്കും വിലയിരുത്തലുകൾക്കും അപ്പുറമായിട്ട് കർത്താവ് ചിലരുടെ മേൽ പ്രവർത്തിക്കുവാൻ തയ്യാറാകും. അങ്ങനെ പ്രവർത്തിക്കുന്ന സന്ദർഭത്തിൽ അസാധാരണമാകുന്ന കാര്യങ്ങൾ സംഭവിക്കുവാനിടവരും. അതുതന്നെയല്ലേ ഇവിടെ സംഭവിക്കുന്നത്? ചിലർക്ക് വേണ്ടി മാത്രം സുവിശേഷം ഒതുക്കി വെച്ചപ്പോൾ, യെരൂശലേമിലും യഹൂദന്മാർക്കും വേണ്ടി മാത്രമായിട്ട് സുവിശേഷത്തെ ഒതുക്കി വയ്ക്കുവാൻ അവർ ശ്രമിച്ചു കഴിഞ്ഞപ്പോൾ കർത്താവിതാ സുവിശേഷത്തിൻ്റെ വാതിലുകൾ എല്ലാവർക്കും വേണ്ടി തുറന്നു കൊടുക്കുകയാണ്. എല്ലായിടത്തേക്കും സുവിശേഷം പരക്കുകയാണ്. കർത്താവിൻ്റെ നാമം എല്ലാവരുടെയും ഇടയിൽ എത്തുവാൻ തക്കവണ്ണമായി അപ്പോസ്തലനാകുന്ന പത്രോസിനെ ഈ അധ്യായത്തിൽ നമുക്ക് ഉപയോഗിക്കുന്നത്, കർത്താവിനാൽ ഉപയോഗിക്കപ്പെടുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നു. ഇവരുടെ മേൽ പരിശുദ്ധാത്മാവ് വന്ന സന്ദർഭത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അതിന് 44-ാമത്തെ വാക്യം മുതൽ കാണുവാൻ കഴിയുന്നു. ഈ വാക്കുകളെ പത്രോസ് പ്രസ്താവിക്കുമ്പോൾ തന്നെ വചനം കേട്ട എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവ് വന്നു. വചനം കേട്ട എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവ് വന്നു. വിശ്വാസം കേൾവിയാലും കേൾവി ദൈവത്തിൻ്റെ വചനത്താലും വരുന്നു എന്ന് നാം വായിക്കുന്നു. അതിനാൽ ഞാൻ വിശ്വസിക്കുന്നത് ഇവർ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവർ കേട്ട വചനം അവരുടെ ഹൃദയത്തിൽ വിശ്വാസമായി പരിണമിക്കുവാനിടയായി. വിശ്വാസമായി പരിണമിച്ച ആ സന്ദർഭത്തിൽ തന്നെ അവരുടെ ആത്മാവിന് ജീവൻ ലഭിച്ചവർ രക്ഷിക്കപ്പെടുവാനിടയായി. ആ നിമിഷത്തിൽ തന്നെ അവരുടെ ആത്മാവിന് ജീവൻ ലഭിച്ചു. വചനം കേട്ട നിമിഷത്തിൽ ആത്മാവിന് ജീവൻ ലഭിച്ച ആ സമയത്ത് തന്നെ അവരുടെ ആ പ്രാണനിലേക്കും ശരീരത്തിലേക്കും പരിശുദ്ധാത്മാവിൻ്റെ നിറവ് വന്ന് അങ്ങനെയാണ് അവർ അന്യഭാഷകളിൽ സംസാരിക്കുവാൻ തുടങ്ങിയത്. ഒരു വലിയ ദൈവശക്തി അവരുടെ മേൽ വ്യാപരിച്ചു. ഒരു ദൈവപ്രവൃത്തി അവരുടെ മേൽ വ്യാപരിച്ചു. ദൈവപ്രവൃത്തി അവരുടെ മേൽ വ്യാപരിച്ചതിനാൽ ആ അധ്യായം അവസാനിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത് അവരെ പത്രോസും കൂടെ വന്നവരും ഈ പ്രിയപ്പെട്ടവരെ സ്നാനപ്പെടുത്തുവാൻ തയ്യാറാകുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതകരമാകുന്ന മാറ്റത്തിലേക്ക് പരിശുദ്ധാത്മാവ് നിങ്ങളെ കൊണ്ടുവരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഈ വചനം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ദൈവപ്രവൃത്തി നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ദൈവപ്രവൃത്തി കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ തുടങ്ങുവാൻ വിശ്വസ്തനാകുന്നു. ചിലപ്പോൾ നിങ്ങളുടെ ശരീരത്തിലുള്ള രോഗമായിരിക്കാം. ആ രോഗബാധയിൽ നിന്ന് നിങ്ങൾക്ക് വിടുതലില്ലാതെ നിങ്ങൾ വളരെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരിക്കാം. ആ ബുദ്ധിമുട്ടുകളുടെ നടുവിൽ നിങ്ങളിപ്പോൾ കേൾക്കുന്ന ഈ വചനം സൗഖ്യമാക്കുന്ന വചനമാകുന്നു. വളരെ നാളുകളായി നിങ്ങൾ പരിശുദ്ധാത്മ നിറവിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ നിങ്ങൾക്ക് ആ നിറവ് പ്രാപിക്കുവാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ ഇപ്പോൾ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിനാൽ നിറയുവാൻ കഴിയും. ചിലപ്പോൾ നിങ്ങളുടെ കുടുംബജീവിതത്തിലുള്ള അസ്വസ്ഥതകൾ, വളരെ നാളുകളായി നിങ്ങൾ അനുഭവിക്കുന്ന അസ്വസ്ഥതകളിലൂടെ നിങ്ങൾ കടന്നു പോവുകയായിരിക്കും. പരിഹരിക്കുവാൻ നിങ്ങൾക്ക് വഴിയില്ല. എന്നാൽ ഇപ്പോൾ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പീഡനങ്ങൾ സൃഷ്ടിക്കുന്ന ദുരാത്മാക്കൾ നിങ്ങളെ വിട്ടുപോയി അസാധാരണമാകുന്ന സമാധാനം നിങ്ങളുടെ വ്യക്തിപരമാകുന്ന ജീവിതത്തിലേക്ക്, നിങ്ങളുടെ കുടുംബജീവിതത്തിലേക്ക് അയക്കുവാൻ പരിശുദ്ധാത്മാവ് വിശ്വസ്തനാണ്. നിങ്ങൾ ഈ നിലവാരത്തിലുള്ള അനുഭവങ്ങളെക്കുറിച്ച് പഠിക്കുകയാണെങ്കിൽ അപ്പോസ്തലപ്രവൃത്തി 2-ാമത്തെ അധ്യായത്തിൽ എല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറയുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. 10-ാമത്തെ അധ്യായത്തിൽ എല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറയുന്നത് കാണുവാൻ കഴിയുന്നുണ്ട്. ആ ചരിത്രം ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. വേണമെങ്കിൽ അന്ത്യകാല ഉണർവ് ആവർത്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഇതേ ചരിത്രം തന്നെയാണ് 1900-കളിൽ അസൂസ സ്ട്രീറ്റിൽ സംഭവിക്കുവാനിടയായത്. അന്ന് വില്യം ജെ സേമൂറിൻ്റെ നേതൃത്വത്തിലുള്ള ആ ചെറിയ കൂട്ടത്തിൻ്റെ നടുവിൽ പരിശുദ്ധാത്മാവ് ഇതേപോലെ ഇറങ്ങുവാനിടയായി. അഗ്നിമയമാകുന്ന അനുഭവങ്ങൾ അവരുടെ നടുവിൽ വെളിപ്പെട്ടു. അസാധാരണമായ നിലയിൽ ജനം പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് അന്യഭാഷകളിൽ സംസാരിക്കുവാനിടയായി. വിശ്വസിക്കുകയാണെങ്കിൽ ഈ കാലഘട്ടത്തിലും ഇതേ കാര്യങ്ങൾ ആവർത്തിക്കുവാനിടവരും. നിങ്ങളായിരിക്കുന്ന പട്ടണത്തിൽ ആവർത്തിക്കുവാനിടവരും. നിങ്ങളായിരിക്കുന്ന സഭയിൽ ഇത് ആവർത്തിക്കുവാനിടവരും. നിങ്ങളുടെ ഭവനത്തിൽ ഇത് ആവർത്തിക്കുവാനിടവരും. നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ തന്നെ പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിമയമാകുന്നൊരു അനുഭവം നിങ്ങളുടെ മേൽ ഉണ്ടാകുവാൻ, പരിശുദ്ധാത്മാവിനാൽ ഉണ്ടാകുവാൻ കഴിയും. നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ അത്ഭുതകരമാകുന്ന പരിശുദ്ധാത്മ നിറവിലേക്ക് നിങ്ങളെ നയിക്കുവാൻ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുകയാണ്.
ഞാൻ ഈ സമയത്ത് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പോകുകയാണ്. പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ വിശ്വസിക്കണം, ഇപ്പോൾ എന്നെ പരിശുദ്ധാത്മാവ് തൊടുവാൻ പോകുന്നു. നിങ്ങൾ ഇതുവരെയും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞിട്ടില്ലെങ്കിൽ ഈ നിമിഷത്തിൽ നിങ്ങൾ പരിശുദ്ധാത്മാവിനാൽ നിറയുവാൻ പോകുകയാണ്. ശരീരത്തിൽ രോഗം നിങ്ങൾ അനുഭവിക്കുന്നുവെങ്കിൽ ഈ നിമിഷത്തിൽ തന്നെ നിങ്ങളുടെ ശരീരം സൗഖ്യമാകുവാൻ പോകുന്നു. ചിലപ്പോൾ നിങ്ങൾ ചില വാതിലുകൾ തുറക്കുവാൻ വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും. ജോലിയില്ലായിരിക്കും. നിങ്ങളൊരു വിദേശ രാജ്യത്ത് പോകുവാൻ ഒരു വീസായ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും. ഈ നിമിഷത്തിൽ തന്നെ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് വേണ്ടി ഒരത്ഭുതം ചെയ്യുവാൻ പോകുകയാണ്. നിങ്ങളുടെ ബന്ധുക്കൾ, നിങ്ങളുടെ പ്രിയപ്പെട്ടവർ, യേശുവിനെ അറിയാത്തവർ കാണും. ഈ സമയത്ത് എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ബന്ധുക്കൾ, പ്രിയപ്പെട്ടവർ, അവരുടെ മേൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഇറങ്ങുവാൻ പോകുകയാണ്. വളരെ വ്യക്തമായിട്ട് എനിക്ക് ബോധ്യമാകുന്നു, രോഗികളെ കർത്താവ് സൗഖ്യമാക്കുവാൻ പോകുന്നു. വളരെ നിരാശയിലായിരിക്കുന്ന ആരോ ഒരാളിത് കേൾക്കുന്നുണ്ട്. നിൻ്റെ ശരീരത്തിലുള്ള രോഗം, ആ രോഗം ഗുരുതര രോഗമാണ്. അത് മുഖാന്തരമായി കീമോതെറാപ്പി എന്ന ഒരു ചികിത്സ അതിന് വിധേയമാകുവാൻ വേണ്ടി ആയിരിക്കുന്നൊരു വ്യക്തിയാണ്. നിൻ്റെ മേൽ ഇപ്പോൾ യേശുവിൻ്റെ കരം വരുന്നു എന്ന് ആത്മാവിൽ എനിക്ക് വളരെ സ്പഷ്ടമായിട്ട് ബോധ്യം ലഭിക്കുന്നു. യേശുവിൻ നാമത്തിൽ നീ സൗഖ്യം സ്വീകരിക്കുക. ചേർന്ന് പ്രാർത്ഥിക്കുക, ഒരു അത്ഭുതം സംഭവിക്കുവാൻ പോകുന്നു. പരിശുദ്ധ പിതാവേ, യേശുവിൻ നാമത്തിൽ ഈ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ മേൽ അങ്ങയുടെ ആത്മാവിൻ്റെ ശക്തിയേറിയ പകർച്ച ഉണ്ടാകണമേ, അസാധാരണമാകുന്ന പകർച്ച ഉണ്ടാകണമേ. അപ്പോസ്തല പ്രവൃത്തി 10-ാമത്തെ അധ്യായത്തിൽ സംഭവിച്ചതുപോലെ ഇവരുടെ മേലൊരു അസാധാരണമാകുന്ന പകർച്ചയെ അങ്ങിപ്പോൾ അയക്കണമേ എന്ന് യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുകയാണ്. തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ നിറവ് ചിലരുടെ മേൽ ഇപ്പോൾ വെളിപ്പെടുവാനിടവരട്ടെ. അന്യഭാഷകളിൽ ചിലർ സംസാരിക്കുവാനിടവരട്ടെ. മാത്രമല്ല, ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന രോഗികൾ ഇപ്പോൾ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. യെസ് ലോർഡ്, കർത്താവിൻ്റെ കരം അവരുടെ മേൽ വരുന്നുവല്ലോ. ആ രോഗബാധ ഇനി അവരെ ഒരിക്കലും ഞെരുക്കുവാൻ ഇടവരാതെ അത്ഭുത സൗഖ്യങ്ങൾ അവരുടെ മേൽ നടക്കുവാൻ ഇടവരട്ടെ. യേശുവിൻ അധികാരമുള്ള നാമത്തിൽ കർത്താവെ, ചില വഴികൾ തുറക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർ അവർക്ക് വേണ്ടി പ്രവർത്തിക്കണമേ. ജോലിയുടെ വാതിലുകൾ അവർക്ക് വേണ്ടി തുറന്നു വരട്ടെ. ചില വിദേശ രാജ്യങ്ങളിൽ പോകുവാൻ വേണ്ടി ശ്രമിക്കുന്നവർ, എത്ര ശ്രമിച്ചിട്ട് നടക്കാതിരിക്കുന്നവർ അവരുടെ വീസ സ്റ്റാമ്പ് ചെയ്യുവാൻ ഇടവരട്ടെ. യേശുവിൻ അധികാരമുള്ള നാമത്തിൽ ഇപ്പോൾ ഒരു അത്ഭുതം സംഭവിക്കട്ടെ. കുടുംബ ബന്ധങ്ങളിൽ നേരിടുന്ന തകർച്ചകൾ മാറിപ്പോകട്ടെ. യേശുവിൻ അധികാരമുള്ള നാമത്തിൽ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ അസാധാരണ സമാധാനം വെളിപ്പെടുവാൻ ഇടവരട്ടെ. ഇരുട്ടുകളെ ഞാൻ യേശുവിൻ അധികാരമുള്ള നാമത്തിൽ ശാസിക്കുകയാണ്. ചില കുടുംബങ്ങളിൽ നിന്ന് ഇരുട്ട് മാറിപ്പോവുകയാണ്. ആ കുടുംബങ്ങളുടെ ഉള്ളിൽ ഭിന്നതയെ കൊണ്ടുവരുന്ന ദുരാത്മാക്കൾ യേശുവിൻ നാമത്തിൽ ആ വീടുകൾ വിട്ട് പുറത്തു പോകുന്നു. ഇപ്പോൾ തന്നെ അത്യത്ഭുതകരമാകുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ആ ശരീരങ്ങളിൽ വ്യാപരിക്കട്ടെ. ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന നിമിഷത്തിൽ തന്നെ ആത്മശക്തി തീ പോലെ അവരുടെ മേൽ ഇറങ്ങട്ടെ. കർത്താവെ, അങ്ങയുടെ വചനമനുസരിച്ച് ജീവിക്കുവാൻ അവരെ സഹായിക്കണമേ. അങ്ങയുടെ പ്രത്യേകമാകുന്ന പരിലാളനം അവർക്ക് കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുക.
കർത്താവ് അങ്ങനെ ചെയ്യുന്ന സ്നേഹത്തിനായി സ്തോത്രം ചെയ്യുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. അത്യത്ഭുതകരമാകുന്ന ഒരു സ്പർശനം പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ അയച്ചിരിക്കുകയാണ്. യേശു വരുന്ന ദിവസങ്ങളിൽ അത്ഭുതകരമായി നിങ്ങളെ കൈപിടിച്ച് നടത്തുവാൻ പോകുന്നു. വിശ്വസിക്കുന്നുവോ? അത് യാഥാർത്ഥ്യമാണ്. അങ്ങനെ തന്നെ സംഭവിക്കുവാൻ പോകുന്നു. God bless you. Amen.